ബൈക്ക് തെന്നി വീഴുമെന്ന ഭയം ഇനി വേണ്ട. പുതിയ സാങ്കേതിക വിദ്യയുമായി ബോഷ്. ബൈക്കപകടങ്ങൾ പ്രതിരോധിക്കാൻ പ്രശസ്ത ജർമ്മൻ വാഹനഘടക നിർമ്മാതാക്കളായ ബോഷ് രംഗത്ത്. അടിയന്തര സന്ദർഭങ്ങളിൽ നിയന്ത്രണം തെറ്റി ഇരുചക്ര വാഹനങ്ങൾ മറിയുമ്പോഴാണ് യാത്രക്കാർക്ക് പരിക്കേൽക്കാറ്. ബോഷ് വികസിപ്പിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്തുന്നു. ബോഷ് ആന്റി സ്ലൈഡ് എന്നാണ് പുതിയ സാങ്കേതിക വിദ്യയ്ക്ക് കമ്പനി നൽകിയ പേര്. നിയന്ത്രണം നഷ്ടപ്പെട്ട് തെന്നി വീഴുന്ന വേളയിൽ ത്രസ്റ്ററുകൾ ഉപയോഗിച്ച് ബൈക്കിന് സ്ഥിരത നൽകുകയാണ് ബോഷ് ആന്റി സ്ലൈഡിന്റെ ലക്ഷ്യം. ബഹിരാകാശത്ത് ദിശ നിയന്ത്രിക്കാൻ ബഹിരാകാശ യാത്രികരുടെ സ്യൂട്ടുകളിൽ ഇടം പിടിക്കുന്ന പ്രത്യേകതരം ചെറു റോക്കറ്റാണ് ത്രസ്റ്റർ. ബോഷ് ആന്റി സ്ലൈഡിന്റെ പ്രവർത്തനം ലളിതമാണ്. ഇടതു വളവിലൂടെ കടന്നുപോകുന്ന ബൈക്കിനെ ഇവിടെ ഉദാഹരണമെടുക്കാം. വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് ബൈക്ക് വലതുഭാഗത്തേക്ക് മറിഞ്ഞാൽ ത്രസ്റ്ററുകൾ ഉടൻ പ്രവർത്തിക്കും. ത്രസ്റ്ററുകളുടെ തള്ളൽ ബലം കൊണ്ട് ബൈക്ക് വലതുവശത്തേക്ക് മറിയില്ല. അതേസമയം നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയാൻ പോകുന്ന ബൈക്കിനെ ത്രസ്റ്ററുകൾ പിടിച്ച് നേരെ നിർത്തില്ല. പകരം സ്ഥിരത ലഭിക്കുന്ന ചെരിവായിരിക്കും ബൈക്കിന് ലഭിക്കുക. ബോഷ് ആന്റി സ്ലൈഡ് സാങ്കേതിക വിദ്യ ഇപ്പോഴും വികസന ഘട്ടത്തിലാണ്. പല കാരണങ്ങൾ കൊണ്ട് ബൈക്കിന് നിയന്ത്രണം നഷ്ടപ്പെടാം. ഈ അവസരങ്ങളിലെല്ലാം ബോഷ് ആന്റി സ്ലൈഡിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കുമോ എന്ന് കണ്ടറിയണം. എന്തായാലും ഇരുചക്ര വാഹന ലോകത്ത് ഇത്തരമൊരു ആശയം ഇതാദ്യമായാണ്. മുൻ തലമുറ കെ ടി എം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് അഡ്വഞ്ചറിൽ ബോഷ് ആന്റി സ്ലൈഡിന്റെ പ്രവർത്തനം വ്യക്തമാക്കുന്ന വീഡിയോയും കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. ആശയം യാഥാർത്ഥ്യമായാൽ cornering A B S, traction control പോലുള്ള സുരക്ഷാ ഫീച്ചറുകൾക്ക് ബോഷ് ആന്റി സ്ലൈഡ് നിർണായക പിന്തുണയേകും. അതേസമയം എയർ ബാഗുകൾ പോലെ ഒറ്റത്തവണ മാത്രമേ ബോഷ് ആന്റി സ്ലൈഡ് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഉപയോഗത്തിന് ശേഷം ഓരോ തവണയും ത്രസ്റ്ററുകൾ മാറ്റിസ്ഥാപിക്കേണ്ടതായി വരും. ഇത് ചെലവേറിയ നടപടിയാണ്.